രാജസ്ഥാന്റെ IPL play off മോഹങ്ങൾക്ക് തടയിട്ടുകൊണ്ട് മുംബൈ ഇന്ത്യൻസ് 100 റൺസിൻ്റെ തകർപ്പൻ വിജയത്തോടെ IPL point പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി. മുംബൈ നേടിയ 217-ന് 2 എന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന രാജസ്ഥാൻ 16.1 ഓവറിൽ വെറും 117 റൺസിന് ഓൾ ഔട്ട് ആകുകയായിരുന്നു. തകർപ്പൻ ബാറ്റിംഗ് പ്രകടനത്തിലൂടെ അർദ്ധ സെഞ്ചുറി നേടിയ റയാൻ റിക്കിൾട്ടനാണ് പ്ലെയർ ഓഫ് the match. ഈ സീസണിൽ തുടർച്ചയായി ആറാം വിജയത്തോടെ മുംബൈ ഏറെക്കുറെ പ്ലേ ഓഫ് ഉറപ്പിച്ചെന്ന് തന്നെ പറയാം. ഇന്ന് ടോസ് വിജയിച്ച രാജസ്ഥാൻ ഫീൽഡിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പതിഞ്ഞ തുടക്കത്തിന് ശേഷം ആഞ്ഞടിച്ച മുംബൈ ഓപ്പണേഴ്സ് മത്സരത്തിൽ തുടക്കം മുതൽ ആധിപത്യം ഉറപ്പിച്ചു. 29 പന്തിൽ നിന്നും റിക്കിൾട്ടൺ സീസണിലെ മൂന്നാം 50 പൂർത്തിയാക്കി. തൊട്ടു പിന്നാലെ 31 പന്തിൽ നിന്നും രോഹിത് ശർമ്മയും അർദ്ധ സെഞ്ചുറി നേടി. 12-ാം ഓവർ തീഷ്ണയാണ് റിക്കിൾട്ടനെ പുറത്താക്കി രാജസ്ഥാന് ആദ്യ വിക്കറ്റ് സമ്മാനിക്കുന്നത്. 38 പന്തിൽ നിന്നും 7 ഫോറും 3 സിക്സും സഹിതം 61 റൺസ് റിക്കിൾട്ടൺ നേടിയിരുന്നു. അടുത്ത ഓവറിൽ റയാൻ പരാഗിന് മുമ്പിൽ രോഹിത് ശർമ്മയും വീണു. 36 പന്തിൽ 9 ബൗണ്ടറികളുടെ സഹായത്തോടെ 53 റൺസായിരുന്നു രോഹിത് നേടിയത്. തുടർന്ന് ഒത്തുചേർന്ന സൂര്യകുമാർ ഹാർദിക് സഖ്യം അനായാസം സ്കോർ ചെയ്ത് മുംബൈയെ വലിയ സ്കോറിലേക്ക് നയിച്ചു. ഫാറൂഖി എറിഞ്ഞ 18-ാം ഓവറിൽ ഹാർദിക് നേടിയ 3 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 21 റൺസാണ് പിറന്നത്. ഒടുവിൽ നിശ്ചിത 20 ഓവറിൽ 217-ന് 2 എന്ന കൂറ്റൻ സ്കോറാണ് മുംബൈ അടിച്ചെടുത്തത്. 23 പന്തിൽ 4 ഫോറും 3 സിക്സും ഉൾപ്പെടെ 48 റൺസോടെ സൂര്യകുമാറും 23 പന്തിൽ 6 ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 48 റൺസോടെ ഹാർദിക് പാണ്ഡ്യയും പുറത്താകാതെ നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ സെഞ്ചുറി വീരൻ വൈഭവ് സൂര്യവംശിയെ നാലാം പന്തിൽ തന്നെ പൂജ്യത്തിന് പുറത്താക്കി മിന്നും തുടക്കമാണ് ദീപക് ചഹാർ മുംബൈക്ക് നൽകിയത്. അടുത്ത ഓവറിൽ ബോൾട്ട് ജയ്സ്വാളിനെ ക്ലീൻ ബോൾഡ് ചെയ്തതോടെ മിക്ക രാജസ്ഥാൻ ആരാധകരും പരാജയം ഉറപ്പാക്കി കാണും. ഓരോവറിന് ശേഷം റാണ തിലക് വർമ്മയ്ക്ക് പിടികൊടുത്ത് മടങ്ങിയപ്പോൾ 8 റൺസ് മാത്രമായിരുന്നു എടുത്തത്. ബുംറ എറിഞ്ഞ അഞ്ചാം ഓവറിൽ തുടർച്ചയായ പന്തുകളിൽ പരാഗും ഹെറ്റ്മെയറും വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങി. 12-ാം ഓവറിൽ 91-ന് 9 എന്ന നിലയിൽ 100 റൺസ് പോലും കടക്കാൻ പാടുപെടുന്ന രാജസ്ഥാനെ അവസാനം ആർച്ചർ നടത്തിയ പോരാട്ടമാണ് 117-ലെത്തിച്ചത്. 17-ാം ഓവർ അവസാന ബാറ്ററായി ആർച്ചർ മടങ്ങുമ്പോൾ 27 പന്തിൽ 2 ഫോറും 2 സിക്സും ഉൾപ്പെടെ 30 റൺസ് നേടി ടീമിന്റെ ടോപ്പ് സ്കോററായി. ചെന്നൈക്ക് പിന്നാലെ രാജസ്ഥാനും ഇതോടെ IPL ഈ സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.